ബെയ്ജിംഗിൽ നടന്ന ഇന്ത്യ ചൈന പ്രത്യേക പ്രതിനിധികളുടെ ചർച്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല അതിർത്തി തർക്കം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ആറ് പ്രധാന കാര്യങ്ങളിൽ സമവായത്തിലെത്തി. തർക്കമുള്ള അതിർത്തിയിൽ സമാധാനം നിലനിർത്തുന്നതിനും അതിർത്തി തർക്കത്തിന് ന്യായവും പരസ്പര സ്വീകാര്യവുമായ പരിഹാരത്തിനായി പ്രവർത്തിക്കുന്നതിനുമുള്ള പരസ്പര ധാരണയ്ക്ക് ചർച്ചകൾ അടിവരയിടുന്നു. ടിബറ്റ് ഉൾപ്പെടെയുള്ള അതിർത്തി കടന്നുള്ള വിനോദസഞ്ചാരത്തിലെ സഹകരണം, അതിർത്തി കടന്നുള്ള നദികളിലെ സഹകരണം, നാഥുല അതിർത്തി വ്യാപാരം പുനരാരംഭിക്കൽ, മാനസരോവർ യാത്രയുടെ തുടർച്ച എന്നിവയിലും നടപടികളുണ്ടാവും. അതിർത്തി പ്രശ്നം പരിഹരിക്കുക മാത്രമല്ല, വിവിധ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള സമഗ്രമായ സമീപനമാണ് കരാർ പ്രതിഫലിപ്പിക്കുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും തമ്മിലാണ് ചർച്ച നടന്നത്. കസാനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും നടത്തിയ കൂടിക്കാഴ്ചയിലെ തീരുമാനപ്രകാരമാണ് ചർച്ച നടത്തിയത്. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും ചർച്ച നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കിഴക്കൻ ലഡാക്കിലെ സൈനിക ഏറ്റുമുട്ടലിനെ തുടർന്ന് ഉഭയകക്ഷി ബന്ധത്തെ ബാധിച്ച പിരിമുറുക്കം ലഘൂകരിക്കാനുള്ള തന്ത്രങ്ങളിൽ ചർച്ച ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇരുപത്തിമൂന്നാം റൗണ്ട് ചർച്ചയാണ് ബുധനാഴ്ച നടന്നത്. ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ നയിക്കുന്ന എൻ എസ് എ ഡോവൽ ചൊവ്വാഴ്ച തന്നെ ബീജിംഗിലെത്തിയിരുന്നു. അടുത്ത വർഷം ഇന്ത്യയിൽ പ്രത്യേക പ്രതിനിധി യോഗങ്ങളുടെ ഒരു പുതിയ റൗണ്ട് നടത്താൻ ഇരുപക്ഷവും സമ്മതിച്ചു. കിഴക്കൻ ലഡാക്കിലെ സൈനിക പിന്മാറ്റം ഘട്ടം ഘട്ടമായി പൂർത്തിയായതായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. ഇന്ത്യയും ചൈനയുമായുള്ള നയതന്ത്ര ബന്ധത്തിലെ പുരോഗതിക്കായി അതിർത്തി മേഖലകളിൽ സമാധാനപരമായ അന്തരീക്ഷം ഒരുക്കേണ്ടതുണ്ടെന്ന് വിദേശകാര്യമന്ത്രി ജയശങ്കർ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ ചൈന അതിർത്തി പ്രദേശങ്ങളിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ പെട്രോളിംഗ് സംബന്ധിച്ച് ഒക്ടോബറിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഐക്യത്തിലെത്തിയിരുന്നു. അതേസമയം അതിർത്തി പ്രദേശങ്ങൾ ശക്തമാക്കാൻ ഭൂട്ടാന്റെ സമീപ പ്രദേശങ്ങളിൽ ഇരുപത്തിരണ്ടോളം ഗ്രാമങ്ങൾ ചൈന നിർമ്മിച്ചിരുന്നു. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെയാണ് ഇത്തരമൊരു നീക്കം ചൈന നടത്തിയിരിക്കുന്നത്. ഇതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ ഇന്ത്യയിൽ കടുത്ത ആശങ്കയും ഉയർന്നിരുന്നു. ഭൂട്ടാന്റെ തന്ത്രപ്രധാനമായ ഡോക്ലോം പീഠഭൂമിക്ക് സമീപമുള്ള പ്രദേശത്തെ ഏകദേശം എട്ട് ഗ്രാമങ്ങൾ ചൈന പണിയുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഡോക്ലോമിനടുത്തുള്ള ഗ്രാമങ്ങൾ ചൈനീസ് സൈനിക ഔട്ട് പോസ്റ്റുകൾക്ക് സമീപമാണെന്ന് നിരീക്ഷകർ കണ്ടെത്തി. ഇരുപത്തിരണ്ട് ഗ്രാമങ്ങളിൽ ഏറ്റവും വലുത് ജിവുവാണ്. ഭൂട്ടാന്റെ തെഷ്താങ്ക എന്നറിയപ്പെടുന്ന പടിഞ്ഞാറൻ മേഖലയിലാണ് ജിവു സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇന്ത്യ ആശങ്കയിലാക്കി. ഇന്ത്യയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ മേഖലകളിൽ ചൈനയെ ശക്തിപ്പെടുത്തുന്നതാണ് ഈ നീക്കം. ഇന്ത്യൻ ഭൂപ്രദേശവുമായി ബന്ധിപ്പിക്കുന്ന സിലിഗുരി ഇടനാഴിയുടെ ഭാഗത്തും ഇത്തരത്തിൽ ഗ്രാമങ്ങൾ ഉള്ളത് ഇന്ത്യൻ ഉദ്യോഗസ്ഥ തലത്തിലും വലിയ ആശങ്ക ഉയർത്തുന്നുണ്ട്. ഈ ഇടനാഴി ഇന്ത്യയുടെ വടക്കേ ജില്ലകളെ ബന്ധിപ്പിക്കുന്നവയാണ്. പീഠഭൂമിയായ ഡോക്ലോമിന്റെ ഭാഗത്തുള്ള ചൈനയുടെ നിർമ്മാണങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യ ഇടപെട്ട് തടഞ്ഞിരുന്നു. എഴുപത്തിമൂന്ന് ദിവസം തുടർന്ന തർക്കത്തിനൊടുവിലാണ് ഈ പ്രദേശത്ത് നിന്ന് ഇന്ത്യയുടെയും ചൈനയുടെയും സൈന്യം പിൻവാങ്ങിയത്. എന്നാൽ ഇപ്പോഴത്തെ പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ ഇന്ത്യയെ ഞെട്ടിക്കുന്നതാണ്. ഡോക്ലോമിന് ചുറ്റുമുള്ള പ്രദേശത്താണ് കൂടുതലും ഗ്രാമങ്ങൾ ചൈന പണി കഴിപ്പിച്ചത്. ഇത് ചൈനയുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. സംഭവത്തിൽ ഇതുവരെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. അതേസമയം പ്രസിഡന്റ് ട്രംപിനെ കാണാൻ ലോക നേതാക്കൾ തമ്മിൽ മത്സരമാണെന്ന് വൈറ്റ് ഹൌസ് വക്താവ് കരോലിൻ ലിവിറ്റ് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ദിവസം മുതൽ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഉൾപ്പെടെ ട്രംപിനെ കാണാനുള്ള ലോക നേതാക്കളുടെ തിരക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണാനായത്. അംബാസഡർമാരെയും മറ്റ് നയതന്ത്രജ്ഞരെയും ഉദ്ഘാടന ചടങ്ങുകൾക്ക് ക്ഷണിക്കാറുണ്ട്. എന്നാൽ തങ്ങളുടെ ശത്രുവായ ചൈനയെ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നത് ആദ്യമാണെന്ന് വൈറ്റ് ഹൌസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സാമ്പത്തിക, വ്യാപാര, സാങ്കേതിക മേഖലകളിലെല്ലാം തന്നെ ചൈനയും അമേരിക്കയും തമ്മിൽ പരസ്പരം മത്സരമാണ്. News desk, Keralakaumudi.